നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് ശനിദേവനും മഹാദേവനും തമ്മിലുള്ള അത്ഭുതകരമായ കഥയാണ്. ശിവാരാധനയുടെ മഹത്വവും ശനി ദോഷത്തെ കുറക്കാനുള്ള മാർഗവും വ്യക്തമാക്കുന്ന ഈ കഥ കേൾക്കാം. നവഗ്രഹങ്ങളിൽ ഒരാളായ ശനിദേവൻ മനുഷ്യരുടെ കർമ്മഫല പ്രദാതാവാണ്. അതുകൊണ്ടുതന്നെ പലരും ശനിദേവനെ ഭയപ്പെടാറുണ്ട്. ഒരു ദിവസം ശനിദേവൻ മഹാദേവനെ ദർശിക്കണമെന്നു വിചാരിച്ചു. എന്നാൽ ശനിദേവന് ഭയം തോന്നി, തന്റെ ദൃഷ്ടി ശിവനെ ബാധിക്കുമോ എന്ന ആശങ്ക. ശനി ഭക്തിപൂർവം ശിവന്റെ സന്നിധിയിലെത്തി പറഞ്ഞു, പ്രഭോ, ഞാൻ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്റെ ദൃഷ്ടി അങ്ങേക്ക് ദോഷം ചെയ്യുമോ എന്നെനിക്ക് ഭയം തോന്നുന്നു. മഹാദേവൻ മന്ദസ്മിതത്തോടെ മറുപടി നൽകി, ശനി ദേവ, ലോകം മുഴുവൻ നിന്റെ ദൃഷ്ടിയെ ഭയപ്പെടുമെങ്കിലും എനിക്കത് അനുഗ്രഹമായിത്തീരും. നീ എന്റെ നേർക്കു നോക്കൂ. ശനിദേവൻ ഭക്തിയോടെ മഹാദേവനെ നോക്കി. അതിശയകരമായി ഒന്നും ദോഷകരമായി സംഭവിച്ചില്ല. മറിച്ച് ശിവന്റെ മൂന്നാം നേത്രം തുറന്ന് ശനിയുടെ ശക്തിയെ സമത്വത്തിലാക്കി. അന്നുമുതൽ ശനി മനസ്സിലാക്കി ശിവഭക്തർക്കു തന്റെ ദൃഷ്ടിയുടെ ദോഷം വരില്ലെന്ന്, ശിവൻ തന്റെ ഭക്തരെ എല്ലായ്പ്പോഴും സംരക്ഷിക്കുമെന്ന്. ഈ കഥ നമ്മളോട് പറയുന്നത് എന്തെന്നാൽ, ശനി ദേവൻ തന്നെ മഹാദേവന്റെ ഭക്തനാണ്. ശിവനെ ആരാധിക്കുന്നവർക്ക് ശനിദോഷം കുറയുമെന്ന വിശ്വാസമുണ്ട്. എല്ലാം നമ്മുടെ കർമ്മഫലമാണെങ്കിലും ഭഗവാൻ ശിവൻ തന്റെ ഭക്തരെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ശിവഭക്തർക്കായി ഷെയർ ചെയ്യാനും കൂടുതൽ ഇത്തരം കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.